ഇന്നൊരു പട്ടം പറത്തിയാലോ? നമ്മുടെ ചിണ്ടന് കൊടുത്തൊരു ടാസ്ക് ആയിരുന്നു ഇതേപോലെയുള്ള 10 ഡയമണ്ട്സ് കളക്ട് ചെയ്യുക എന്നുള്ളത്. ഓരോ ഡയമണ്ടും കിട്ടാൻ വേണ്ടി അവൻ ചെയ്യേണ്ടത് ഓരോ ഗുഡ് ആക്ടിവിറ്റിയാണ്. ഫുഡ് കഴിക്കാനും ഹോംവർക്ക് ചെയ്യാനൊക്കെ നല്ല മടിയുള്ള ആളായതുകൊണ്ട് ഒറ്റയ്ക്ക് ഫുഡ് കഴിക്കുക, ഒറ്റയ്ക്ക് ഹോംവർക്ക് ചെയ്യുക, അങ്ങനെയൊക്കെ ഓരോ ഗുഡ് ആക്ടിവിറ്റി ചെയ്യുമ്പോൾ നമ്മൾ ഓരോ ഡയമണ്ടായിട്ട് ഗിഫ്റ്റ് ചെയ്തു. അങ്ങനെ 10 ഡയമണ്ട്സ് കളക്ട് ചെയ്താൽ അവൻ പറയുന്നൊരു ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കാമെന്നായിരുന്നു പറഞ്ഞത്. ഫൈനലി അവൻ 10 ഡയമണ്ട്സ് കളക്ട് ചെയ്തു. കൈറ്റ് വേണമെന്നാണ് അപ്പോൾ പറഞ്ഞത്. ഓക്കെ, നമ്മൾ കൈറ്റ് വാങ്ങിച്ചു കൊടുത്തു. ആദ്യം നമ്മൾ ഉണ്ടാക്കി നോക്കിയതായിരുന്നു, പക്ഷേ അത് പറക്കുന്നുണ്ടായില്ല. നമ്മളിനി ഉണ്ടാക്കിയതിലുള്ള എന്തെങ്കിലും പാകപ്പിഴവ് കൊണ്ടാണ് ഇത് പറക്കാത്തതെന്ന് കരുതി നമ്മളൊന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. ഇത് 10 റുപ്പീസ് കൊടുത്ത് വാങ്ങിയതാണ്. പക്ഷേ ഇത് നോട്ടിടാനോ ഇതെങ്ങനെ ഫ്ലൈ ചെയ്യിക്കണോ അതൊന്നും അറിയില്ലായിരുന്നു. യൂട്യൂബിൽ നോക്കി ജസ്റ്റ് ഒരു നോട്ടിട്ടു. ഇതുപോലെ പട്ടം പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ ഓടിയും നടന്നൊക്കെ നോക്കി. കാറ്റ് അത്യാവശ്യം ഉണ്ടായിരുന്നു, പക്ഷേ എന്നാലും ഇത് പറക്കുന്നുണ്ടായില്ല. വൈകിട്ടും രാവിലെയൊക്കെ തിരിച്ചും മറിച്ചും ഒക്കെ പറത്താൻ നോക്കി, പക്ഷേ ഇത് പറക്കുന്നേയില്ല. ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവില്ല.